ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിട്ട് വൈകുന്നേരത്തെ ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാം നമ്മുടെ പഴംപൊരിയാണ് കേട്ടോ. അപ്പൊ മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേനും കഴിക്കാനൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു പഴം ഇരിപ്പുണ്ട്, നമുക്ക് പഴംപൊരി ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. ഈ പഴം മേടിച്ചിട്ട് രണ്ടു ദിവസമായി. ഇനി ഈ പഴം ഇവിടെ ഇരുന്നാല് ഒന്നെങ്കിൽ അത് കറു കറു കറുപ്പാകും, ഇനി ഇരുന്നാൽ അത് കറുത്തു പോകും. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഇവനെ പഴംപൊരി ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. മൈദ വേണം. ഇതേ മൈദ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തെള്ളിയെടുക്കാം. അപ്പോൾ ഇതേ മൈദ എടുത്തു, മൈദ എടുത്തു വെച്ചു. ഇനി വേണ്ടത് ദേ നമ്മുടെ മെയിൻ ആള് ഏത്തപ്പഴം, ഏത്തപ്പഴം വേണം. പിന്നെ ദേ അരിപ്പൊടി കുറച്ച് വേണം കേട്ടോ. അപ്പം ഈ അരിപ്പൊടി പൊട്ടിച്ചിട്ട് കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അരിപ്പൊടി കുറച്ച് മതിയേ. അപ്പോൾ നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുക്കുന്ന സാധനം അപ്പം തന്നെ മാറ്റി വെക്കുന്നതായിരിക്കും കേട്ടോ അതിൻ്റെ നല്ലത്. ഇല്ലെങ്കിലേ തന്നെ അത് പിന്നെ ഇരട്ടിപ്പണിയാണ്. ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇനി നമുക്ക് പഞ്ചസാര വേണം. കുറച്ച് പഞ്ചസാര മതി, ഒത്തിരി മധുരം വേണ്ട. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരുപാട് മധുരമൊന്നും ഇഷ്ടമല്ല കേട്ടോ. പഞ്ചസാര ഇട്ടു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ നമുക്ക് ഇത് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ ദേ കൈകൊണ്ടാണേ ഇത് ആക്കുന്നത് കേട്ടോ. സ്പൂണും കൊണ്ടൊന്നും നമ്മൾ ചെയ്താൽ അതിന് വശം കിട്ടില്ല. കൈകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്തൊക്കെയോ
അവനെന്തോ തോറ്റയാന്ന് തോന്നുന്നത് എന്താ പറയുന്നേ?
എന്തൊക്കെയോ പറയാനുണ്ട്. ഇവിടുന്ന് ഓടി ഓടി വന്ന് ഈ പഴമെല്ലാം പൊളിച്ചിട്ട് ഒറ്റ ഓട്ടം ഇത് കണ്ടോ. അപ്പൊ ഞാൻ വഴക്ക് പറഞ്ഞപ്പോ ഓടിയതാ, എന്റെ പിണങ്ങി ഓടിയതാ. ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഏത്തപ്പഴം മുറിക്കാം.
ഉം.
ചെറിയ പഴം പൊരി മതിയല്ലേ, രണ്ടായിട്ട് മുറിക്കാം അല്ലേ?
ആ, രണ്ടായിട്ട് മുറിക്കാം.
അല്ലേ നമുക്ക് വായി കിട്ടില്ലല്ലോ.
ഉം. ഉം.
ഇത് റോവാൻ കൊടുക്കാം കുഞ്ഞു പഴംപൊരി.
ആ.
അപ്പൊ ദേ നമ്മള് ദേ നമ്മള് പഴമെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാൻ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേനും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അയ്യോ, കത്തി കത്തി കത്തി.
തോത്താ, അയ്യോ എന്റെ പഴം, എന്റെ റോവാനെ, എനിക്ക് പഴംപൊരി ഉണ്ടാക്കണം, എന്റെ പഴം കളയല്ലേ തോത്താ, മായി പഴം കളയരുതേ തോത്താ.
ആണ് പഴം എടുക്ക്.
ആകെ രണ്ട് പഴമേ ഉള്ളൂ.
തീർന്നല്ലേ?
ഞാൻ അച്ഛനോട് പറയണം മേടിച്ചോണ്ട് വരാൻ.
അയ്യോ അയ്യോ അയ്യോ.
കുഞ്ഞേ അവിടെ വെക്ക്. നമ്മുടെ പാൻ ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ആണ്ട് എൻ്റെ പഴമൊക്കെ എടുത്ത് കടിച്ച്.
അയ്യോ. എന്ത്? ആ അതെ അതെ, ഇത് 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 ഇത്
ഇതുണ്ടോ ഗൈസ്, ഇവിടെ പഴമെല്ലാം എടുത്ത് കടിച്ച് ഉണ്ടോ?
ദേ. ദേ.
പഴം തിന്ന കുഞ്ഞാണോ ഇത്? വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ട്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് ഹായ് പറഞ്ഞേ, ഹായ്.
ബൈ ബൈ പറഞ്ഞേ. ബൈ ബൈ എങ്ങനെയാ? അതാ
ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ലൈക്ക് എന്ന് പറഞ്ഞേ, ലൈക്ക് ചെയ്യുക.
ലൈക്ക് എങ്ങനെ? ആ
പഴം എന്ന് പറ, പഴം, പഴംപൊരി എന്ന് പറഞ്ഞേ, I love you എന്ന് പറഞ്ഞേ, I love you, I love you. അയ്യോ എന്റെ കുഞ്ഞുമണിയേ, അപ്പു എന്തിയേ? അപ്പു എന്തിനൊക്കെ അവിടെ ഉറങ്ങുവാണോ? അയ്യോ ചിരവ എടുത്തോണ്ട് വരുന്നുണ്ടോ? കേറാനാ കേറാനാ കേറാൻ ഒന്നും കാണാനില്ല.
കേറി കേറാൻ കേറാൻ
കസേര എടുത്തോണ്ടോ, കസേര.
കസേര. ആ അതെ, കസേര കൊണ്ട് വന്നു ഗായ്സ്.
അപ്പൊ ഗൈസ് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദേ ഈ പഴം ഇങ്ങനെ മുക്കണം. പഴം ഓരോന്നും ഇതുപോലെ മുക്കുക, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കുക.
ഇപ്പൊ
കുഞ്ഞിടുന്ന അമ്മ ഇട്ടോളാം, അമ്മ ഇട്ടോളാം.
അമ്മ ഇട്ടോളൂ കേട്ടോ.
കൊണ്ടാണോ ഇടണ്ട കുഞ്ഞു റൊമാനെ, വേണ്ട.
റൊമാനെ കൈ പൊള്ളു കേട്ടോ.
ഓരോ പഴംപൊരി ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ആ ചൂടായി.
ചൂടായി.
ഉം. അത് കു- അത് തോത്ത തോത്തക്കാന്ന് തോന്നുന്നു. ആ അവനിട്ട്
പോത്ത അമ്മേനെ ഹെൽപ്പ് ചെയ്യാണോ?
ഇ- അമ്മയ്ക്ക് ഇട്ട് കൊടുക്ക്, അമ്മയ്ക്ക് ഇട്ട് കൊടുക്ക്. ആ ഇങ്ങനെ ഇട്ട് കൊടുക്ക് അമ്മയ്ക്ക്. അയ്യോ താഴെ കളഞ്ഞത്, താഴെ കളയല്ലേ.
താഴെ വേണ്ട കണ്ട, താഴെ ഇടാതെ അമ്മ ഇട്ടോളാം. മതി മതി മതി, എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കണോ? ഓ
അയ്യോ മൊത്തം ഇട്ട് ചോ
ഞാൻ എടുത്തോളാം ഗൈസ്. ഇതാണ് ഇവിടെ ഇവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇവിടെ ഇവിടെ ഈ റൊമാനെ കൊണ്ട് ഞങ്ങൾ മടുത്ത് കേട്ടോ. നക്കി നോക്കുന്നു. ടേസ്റ്റ് ഉണ്ടോ? അതാകട്ടെ അതാകട്ടെ അതാകട്ടെ. ഗ്യാസ് കുറച്ച് കൂടെ. അയ്യോ പൊള്ളും, ഇങ്ങോട്ട് മാറി നിൽക്ക്. ഇങ്ങനെ ഇറങ്ങി, കുറച്ച് ഇറങ്ങി നിൽക്ക്, ഗ്യാപ്പിട്ട് നിൽക്ക്. സ്റ്റൗവാ തൊടലേട്ടാ, എണ്ണ ഉണ്ടോ? പൊള്ളും. ആ ആ പിന്നെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നേ.
ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
വെള്ളം ഒന്ന് മൊത്തം ഇടാൻ തോന്നുന്നു അല്ലേ?
ആ മൊത്തം ഇട്ടോ.
മൊത്തം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാൻ
ഇനിയുണ്ടോ? ഇനിയുണ്ട്.
അപ്പൊ ദേ നമ്മുടെ പഴംപൊരി ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുഞ്ഞൊരു പണി കാണിച്ചേ, അവിടുന്ന് വെള്ളം എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു ഗൈസ്. കണ്ടോ, അത് മൊത്തം വെള്ളം തോന്നി. ആ വെള്ളം മൊത്തം ഇനി പറ്റണം തോന്നുന്നു. പിള്ളേർ ഇങ്ങനെയൊക്കെയാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഓരോ ജോലികളും ചെയ്യുന്നത്. നമുക്ക് എനിക്ക് ഇത് മറിച്ചിടാൻ മറ്റേ പാത്രം എടുത്താൽ പാത്രം പോറുമോ എന്നൊരു പേടിയുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വേറൊരു വേറെ ഒരു തവിയും കൂടെ രണ്ട് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അല്ലെങ്കിലേ മറ്റേ തവി എടുത്താലേ സ്റ്റീലിൻ്റെ എടുത്ത പാത്രം ചിലപ്പോൾ പോറിപ്പോയാലോ.
ഉം. ഉം.
അപ്പോൾ ദേ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം തിളച്ചും തോന്നുന്നു. ആ തിളച്ച്.
അപ്പൊ ദേ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് ഒരു കപ്പ് വെള്ളം കോരി ഒഴിച്ചു കേട്ടോ. ആ വെള്ളമാണ് മൊത്തം കിടക്കുന്നത്. ഞാൻ വെള്ളം മൊത്തം ഇനി വെള്ളവും എണ്ണയും കൂടെ ആയി കഴിഞ്ഞാൽ എങ്ങനെ ആകും തോന്നുന്നു, കുറെ നേരം വേണം തോന്നുന്നു.
ഉം, കുറേ നേരം എടുക്കും.
അതിന് ഞാൻ വഴക്ക് പറഞ്ഞാൽ അവിടെ പോയി കരയുവാ.
ആ
തോത്താ പഴംപൊരി കണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് വന്നപ്പോഴത്തേനും വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണേ. ഹലോ ഗൈസ്, ഇത് കണ്ടോ, പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത മാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വിട്ടുപോയി. ആ സെക്കൻഡിൽ ആ മാവും കൊണ്ട് നോക്കി ജെ സി ബി കൊണ്ടുവന്നിട്ട് ഓടിക്കുക. എന്റെ ദൈവമേ. റൊമാനേ, തോത്ത തോത്ത എന്തേ കാണിച്ചത്? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ. കണ്ടോ, മോ മൊത്തം ഉണ്ട് മാവ്. ദേ ഇവിടെയൊക്കെ താഴെ എല്ലാം കിടക്കുന്നുണ്ടോ കണ്ടോ, മൊത്തം മാവാ. ഒരു പഴംപൊരി ഉണ്ടാക്കാൻ വന്ന ഞാനിപ്പോ ഇനി ഇവിടെ എല്ലാം മൊത്തം ഇനി വൃത്തിയാക്കണം ഈശ്വരാ. ഒരു പഴംപൊരി ഉണ്ടാക്കിയ കഥ. ജെ സി ബി കൊണ്ടുവന്ന് ആരിവിടെ തുടയ്ക്കും? തോത്ത് തുടച്ചു തരുവോ? കണ്ടോ പഴംപൊരി. ഇതേ അതാണ്ട് അടുത്ത വണ്ടി റെഡിയായി കേട്ടോ. നമുക്കിതേ ഇതിങ്ങനെ എണ്ണ ഒന്ന് കളഞ്ഞിട്ട് വിശന്ന് ഗൈസ്, ഞങ്ങൾക്ക് വിശന്നാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളല്ലാതാകും. അപ്പൊ നോക്കിയപ്പോ ഈ പഴംപൊരി ഉണ്ടാക്കാൻ മാത്രമേ മാർഗമുള്ളൂ, വേറെ ഒന്നും ഇല്ലായിരുന്നേ. അതുകൊണ്ടാണ് ഈ പഴംപൊരി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അല്ലാതെ കുറച്ച് ദിവസം ഇരുന്നാല് കറുത്ത് പോകുമല്ലോ. അപ്പൊ ഇത്ര വില കൊടുത്ത് മേടിക്കുന്ന സാധനം കറുത്ത് കളഞ്ഞാൽ ശരിയല്ലല്ലോ.
കഴിഞ്ഞു.
ഇത് ഇതിനകത്തുണ്ട്, ഇതിങ്ങനെ കുറച്ചിങ്ങനെ വെറുതെ ഇങ്ങനെ ഇടാം. അതിങ്ങനെ തിന്നാൻ എനിക്ക് വലിയ ഇഷ്ടമാട്ടോ. അപ്പൊ അതേ നമ്മളുടെ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ ചായയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതേ ഇനി ഇതെല്ലാം കഴിക്കട്ടെ കേട്ടോ. മക്കൾ വരട്ടെ, മക്കൾ വന്നിട്ട് കഴിക്കട്ടെ കേട്ടോ. നല്ല കഴിച്ചു നോക്കി, നല്ലോണം നോക്കി. അങ്ങനെ ദേ മക്കളെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയൂ കേട്ടോ നല്ലതാണല്ലോ എന്ന്. ചൂടുണ്ടോ?
ഉം.
സൂപ്പറാണോ?
ഉം.
തോത്തയ്ക്ക് ചായ വേണ്ടേ? തോത്ത, ദേ തോത്തയുടെ ചായ ഇരിക്കുന്നു. ആ കപ്പും ചായയും കൂടെ അങ്ങ് എടുത്ത് കൊടുത്തേക്ക്. വാരണേ, കപ്പും അങ്ങ് എടുത്ത് കൊടുത്തേക്ക്. എടുത്തോണ്ട് പൊക്കോളത്. ഇനി ഇവര് ചായ കുടിച്ച് കുടിച്ച് കഴിഞ്ഞ് സൂപ്പറാണോ?
കാലിയായി ഗൈസ്, കാലിയായി പാത്രം.
നമ്മുടെ പഴംപൊരിയൊക്കെ ദേ തീർന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്നാണ് ഇവര് പറഞ്ഞത്. ഇനി ഉണ്ടോന്ന് ചോദിച്ചു കേട്ടോ, ഇനി ഇല്ലായിരുന്നു. അപ്പം ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. പിന്നെ നമ്മളുടെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും നമ്മളുടെ അടുക്കള ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ മക്കളുടെ ലഞ്ച് ബോക്സ് ഒക്കെ കഴുകാനുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ കഞ്ഞിയാണ് അവിടെ കുക്കറിലിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ജോലികളൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.